ഓം നമോ ഭഗവതേ വാസുദേവായ. Sreemad Bhagavatham ചതുർത്ഥസ്കന്ധ അഥ ഷഡ് അഷ്ടാവിംശതമോऽധ്യായ. നാരദ ഉവാച. സൈനികാ ഭയനാംനോ യേ ബർഹിഷ്മൻ ദിഷ്ടകാരിണ പ്രജ്വാരകാലകന്യാഭ്യാം വിജേരുരവനീമിമാം തയേകദാതുരഭസാ പുരഞ്ജനപുരീം നൃപാരുരുധുർ ഭൗമഭോഗാഢ്യാം ജരൽപന്നഗപാലിതാം കാലകന്യാപി ബുഭുജേ പുരഞ്ജനപുരം ബലാല്യയാഭിഭൂത പുരുഷ സദ്യോ നിസ്സാരതാമിയാൽ തയോപഭുജ്യമാനാം വൈ യവനാ സർവതോ ദിശം ദ്വാർഭി പ്രവിശ്യ സുഭൃശം പ്ര പ്രാർത്ഥയൻ സകലാം പുരീം തസ്യാം പ്രപീഡ്യമാനായാമഭിമാനീ പുരഞ്ജന അവാപോരുവിധാം സ്ഥാപാൻ കുടുംബീ മമതാകുല കന്യോപഗൂഢോ നഷ്ടശ്രീ കൃപണോ വിഷയാത്മക നഷ്ടപ്രജ്ഞോ ഹൃതൈശ്വര്യോ ഗന്ധർവ യവനൈർബലാൽ വിശീർണാം സ്വപുരീം വീക്ഷ്യ പ്രതികൂലാനനാദൃതാൻ പുത്രാൻ പൗത്രാൻ അനു പുത്രാൻ പൗത്രാനുഗാമാത്യാൻ ജായാം ച ഗതസൗഹൃദാം ആത്മാനം കന്യയാഗ്രസ്തം പഞ്ചാലാനരിദൂഷിതാൻ ദുരന്തചിന്താമാപന്നോ ന ലേഭേ തത്പ്രതിക്രിയാം കാമാനഭിലഷന്തീനോ യാതയാമാംശ കന്യയാ വിഗതാത്മഗതി സ്നേഹപുത്രധാരാംശലാളയൻ ഗന്ധർവയവനാക്രാന്താം കാലകന്യോപമർദ്ദിതാം ഹാതും പ്രചക്രമേ രാജാ താം പുരീം പുരീമനികാമതാം ഭയനാംനോ ഗിരിജോ ഭ്രാതാ പ്രജ്വാര പ്രത്യുപസ്ഥിതാ ദദാഹതാം പുരീം കൃഷ്ണാം ഭ്രാതു പ്രിയചികീർഷയാ തസ്യാം സന്ദഹ്യമാനായാം സപൗര സപരിച്ഛദ കൗടുംബിക കുടുംബിന്യാ ഉപാതപ്യത സന്വയ യവനോപരുദ്ധായതനോ ഗ്രസ്തായാം കാലകന്യയാ പുര്യാം പ്രജ്വാര സംസൃഷ്ട പുരപാലോന്വതപ്യത ന ശേകേ സോവിധം തത്ര പുരുകൃശ്രോരുവേവധു ഗന്ധുമൈച്ഛത്തതോ വൃക്ഷകോടരാദിവസാനലാൽ ശിഥിലാവയവോ യർഹി ഗന്ധർവേർഹൃതപൗരുഷ യവനൈരി യവനൈരിഭി യവനൈരരിഭി രാജന്നുപരുദ്ധോ രുരോധഃ ദുഹിതൃപുത്രപൗത്രാംശ ജാ ജാമീ ജാമാതൃവാർഷദാൻ സ്വത്വാവശിഷ്ടം യൽക്കിഞ്ചിൽ ഗൃഹകോശപരിച്ഛദം അഹം മമേതി സ്വീകൃത്യ ഗൃഹേഷു കുമതിർഗൃഹീ ദധ്യൗ പ്രമദയാദീനോ വിപ്രയോഗ ഉപസ്ഥിതേ ലോകാന്തരം ഗതവതീ മയ്യനാഥ കുടുംബിനി വർത്തിഷ്യത്തെ കഥം ദ്വേഷ ബാലകാനനുശോചതി ന മയ്യനാദശിഷേ ന മയ്യനാശിതേ ഭുങ്ക്തേ നാസ്നാതേ സ്നാതിമത്പരാ മൈരുഷ്ടേ സുസംത്രസ്താ ഭർസിതേ യദവാഗ്ഭയാൽ പ്രബോധയതി മാ വിജ്ഞം വിഷിതേ ശോകകർഷിത വർമ്മൈതൽ ഗൃഹമേധീയം വീരസൂരഭിനശ്യതി നേഷ്യതി കഥന്നു ദാരകാദീനാ ദാരകീർവാ പരായണ വർത്തിഷ്യന്തേ മയി ഗതേ ഭിന്നനാവൈവോ ദധൗ ഏവം കൃപണയാ ബുദ്ധ്യാ ശോചന്തമദർഹണം ഗൃഹീതം കൃതധീരേനം ഭയനാമാഭ്യപദ്യതാം പശുവദ്യവനൈരേഷാം നീയമാന സ്വകം സംശയം അന്വദ്രവന്നനുവധാ ശോചന്തോ ഭുജമാതുരാ പുരീം വിഹായോപഗത ഉപരുദ്ധോ ഭുജംഗമാ യഥാ തമേവാനുപുരീ വിശീർണാ പ്രകൃതിം ഗതാ വികൃഷ്യമാണ പ്രസഭം യവനേന ബലീയസാ നാവിന്ദത്തമസാ ആവിഷ്ടാ സഖായം സുഹൃദം പുരാ തം യജ്ഞപശവോനേന സംജ്ഞപ്താ ഏതയാലുനാം കുഠാരൈശിച്ഛിതോ ക്രുദ്ധ സ്മരന്തോമിവ സ്മരന്തോമേവമസ്യ തൽ അനന്തപാരേ തമസീ മഗ്നോ നഷ്ടസ്മൃതി സമാ ശാശ്വതീരനുഭൂയാർത്തിം പ്രമദാസംഗദൂഷിതാ താമേവ മനസാ ഗൃഹ്ണൻ ബഭൂവ പ്രമദോത്തമ. അനന്തരം വിദർഭസ്യ രാജ ഹിംസസ്യ ഹരേ ഗുരുവായൂരപ്പ താമേവ മനസാ ഗൃഹ്ണൻ ബഭൂവ പ്രഥമോ പ്രമദോത്തമ. അനന്തരം വിദർഭസ്യ രാജസിംഹസ്യ വേശ്മനി ഉപയേമേ വീര്യപണാം വൈദർഭീം മലയധ്വജായുധി നിർജിത്യ രാജന്യാൻ പാണ്ഡ്യപരപുരഞ്ജയ തസ്യാം സജന്യാം ചക്രാത്മജാമസിതേക്ഷണാം യവീയസ സപ്തസുതാൻ സപ്തദ്രവിഡഭൂഭൃതാം. ഏകൈകസ്യാഭവത്തേഷാം രാജന്നർബുദമർബുദം ഭോക്ഷ്യത്തെ യദ്വശധരേർ മഹീമന്വന്തരം പരം അഗസ്ത്യ പ്രാഗ്ദുഹിതരമുപയേമേ ധൃതവ്രതാം യസ്യാം ദൃഢച്യുതോ ജാതാ ഇധ്മവാഹാത്മജോ മുനി വിഭജ്യതനയേഭ്യക്ഷ്മാം രാജർഷിർമലയധ്വജ ആരിരാധൈഷു കൃഷ്ണം സ ജഗാമകുലാചലം ഹിത്വാ ഗൃഹാൻ സുതാൻ ഭോഗാൻ വൈദർഭീമതിരേക്ഷണ അന്വധാവത പാണ്ഡ്യേശം ജ്യോത്സ്നേവ രജനീകരം. തത്ര ചന്ദ്രവശാ നാമ്ര തത്ര ചന്ദ്രവശാ നാമാ താമ്രപർണീ വടോദക തൽപുണ്യസലിലേർനിത്യമുഭയത്രാത്മനോ മൃജൻ കന്ദാഷ്ടിഭിർമൂലഫലൈ പുഷ്പവർണൈ സ്തൃണോദകൈ വർത്തമാന ശനൈർഗാത്രകർശനം തപാസ്ഥിത. ശീതോഷ്ണവാതവർഷാണി ക്ഷുത്പിപാസേ പ്രിയാ പ്രിയേ സുഖദുഃഖൈതി ദ്വന്ദ്വാന്യജയൽ സമദർശന തപസാ വിദ്യയാ പക്വകഷായോ നിയമൈർയമൈയുയുജേ ബ്രഹ്മണ്യാത്മാനം വിജിതാക്ഷാനില വിജിതാക്ഷാനിലാശയ ആസ്തേ സ്ഥാണുരിവൈകത്ര ദിവ്യം വർഷശതം സ്ഥിരാ വാസുദേവേ ഭഗവതി നാന്യദ്വേദോദ്വഹൻ രതിം സവ്യാപകതയാത്മാനം വ്യതിരിക്തതയാ ആത്മനി വിദ്വാൻ സ്വപ്നൈവാമർശ സാക്ഷിണം വിരരാമഃ. സാക്ഷാൽ ഭഗവതോക്തേന ഗുരുണാ ഹരിണാ നൃപാ വിശുദ്ധ ജ്ഞാനദീപേന സ്ഫുരതാ വിശ്വതോ മുഖം. പരേ ബ്രഹ്മണി ചാത്മാനം പരം ബ്രഹ്മ തഥാത്മനി വീക്ഷമാണോ വിഹായേക്ഷാമസ്മാദുപരരാമഃ. പതിം പരമധർമ്മജ്ഞം വൈദർഭീമലയധ്വജം പ്രേമ്ണ പര്യചരധിത്വാ ഭോഗാൻ സാ പതിദേവത. ചീരവാസാവ്രതക്ഷാമാ വേണീഭൂതശി വേണീഭൂതശിരോരുഹ ബഭാവുപപതിം ശാന്താ ശിഖാ ശാന്തമിവാനലം അജാനതീ പ്രിയതമം യതോ വരതമംഗന സുസ്ഥിരാസനമാസാദ്യ യഥാപൂർവമുപാചരൽ യഥാ നോപലഭേദാഘ്രാ ഊഷ്മാണം പത്യുരർച്ചതി ആസീൽ സംവിഘ്നഹൃദയാ യൂഥഭ്രഷ്ടാ മൃഗീ യഥാ.
ആത്മാനം ശോചതി ദീനമബന്ധും വിക്ലവാശ്രുഭി സ്ന സ്തനാവാസിച്ച വിപിനെ സുസ്വരം പ്രരുരോദസ ഉത്തിഷ്ഠോ ഉത്തിഷ്ഠോത്തിഷ്ഠ രാജർഷേ ഇമാമുദധിമേഖലാം ദസ്യുഭ്യ ക്ഷത്രബന്ധുഭ്യോ ബിഭ്യതിം പാതുമർഹസി. ഏവം വിലപന്തി ബാലാ വിപിനേനുഗതാപതിം പതിതാ പാദയോർഭർത്തൂ രുദത്യശ്രൂണ്യവർത്തയൽ ചിതിം ദാരുമയീം ജിത്വാ തസ്യാപത്യുക്കളേവരം ആദീപ്യ ജാനുമരണേ വിലപന്തി മനോദധേ. തത്ര പൂർവതര കശ്ചിൽ സഖാ ബ്രാഹ്മണ ആത്മവാൻ സാന്ത്വയൻ വൽഗുനാസാംനാ താമാഹരുദതീം പ്രഭോ. ബ്രാഹ്മണ ഉവാച കാ ത്വം കസ്യാസി കോ വായം ശയാനോ യസ്യ ശോച ശോചസി ജാനാസി കിം സഖായം മാം യേനാഗ്രേ വിജജർത്ഥഃ അഭിസ്മരസി ചാത്മാനമവിജ്ഞാതസഖം സഖേ ഹിത്വാ മാം പദമന്വിച്ഛൻ ഭൗമാ ഭോഗരതോ ഗതാ. ഹംസാവഹം ച ത്വം ചാര്യാ സഖായൗ മാനസായനൗ അഭൂതാമന്തരാവൗകസഹസ്രപരിവത്സരാൻ സത്വം വിഹായ മാം ബന്ധോ ഗതോ ഗ്രാമ്യമധർമഹീം വിചരൻ പരമദ്രാക്ഷേ കയാച നിർമ്മിതം സ്ത്രിയാ പഞ്ചാരാമം നവദ്വാരമേകപാലം ത്രികോഷ്ഠകം ഷട്കുലം പഞ്ചവിപണം പഞ്ചപ്രകൃതിസ്ത്രീധവം പഞ്ചേന്ദ്രിയാർത്ഥാരാമാദ്വാരപ്രാണാനവപ്രഭോ തേജാവന്നാനി കോഷ്ഠാനി കുലമിന്ദ്രിയസംഗ്രഹ വിപണസ്തു ക്രിയാശക്തിർഭൂതപ്രകൃതിരവ്യയാ ശക്ത്യധീശ പുമാം സ്ത്വത്ര പ്രവിഷ്ടോ നാവബുധ്യത്തെ. തസ്മിൻ സ്ത്വം രാമയാ സ്പൃഷ്ടോ രമമാണോ ശ്രുതസ്മൃതേ തത്സംഗാദീദൃശീം പ്രാപ്തോ ദശാം പാപീയസീം പ്രഭോ ന ത്വം വിദർഭ വിദർഭദുഹിതാനായം വീരസുഹൃത്തവ ന പതിസ്ത്വം പുരഞ്ജന്യാരുദ്ധോ നവമുഖേ യയാ. മായാഹ്യേഷാ മയാ സൃഷ്ടായൽപുമാംസം സ്ത്രിയം സതീം മന്യസേ നോ ഭയം യദ്വൈ ഹംസൗ പശ്യാവയോർഗതിം. അഹം ഭവാൻ ന ജാന്യസ്ത്വം ത്വമേവാഹം വിചക്ഷ്വഭോ നനൗ പശ്യന്തി കവയ ഛിദ്രം ജാതുമനാഗപി. യഥാ പുരുഷാത്മാനമേകമാദർശചക്ഷുഷോഃ ദ്വിധാ ഭൂതമവേക്ഷേത തഥൈവാന്തരമാവയോഃ. ഏവം സമാനസോഹം സോഹംസേന പ്രതിബോധിത സ്വസ്ഥസ്തദ്വ്യഭിചാരേണ നഷ്ടാമാപ പുനഃസ്മൃതിം. ബർഹിഷ്മന്നേതദധ്യാത്മം പാരോക്ഷ്യേണ പ്രദർശിതം യൽ പരോക്ഷപ്രിയോ ദേവോ ഭഗവാൻ വിശ്വഭാവനാ ഹരേ. ബർഹിഷ്മൻ ഏതദധ്യാത്മം പാരോക്ഷ്യേണ പ്രദർശിതം യത് പരോക്ഷപ്രിയോ ദേവോ ഭഗവാൻ വിശ്വഭാവനാ ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ചതുർത്ഥസ്കന്ധേ പുരഞ്ജനോപാഖ്യാനേ അഷ്ടാവിംശതിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.